ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ ഇലക്ട്രിക്കൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ഈ കാണുന്ന എം സി ബി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മളിത് ഒരെണ്ണം കടയിൽ പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ആമ്പിയറിൻ്റെ അല്ലെങ്കിൽ ഒരു ആറ് ആമ്പിയറിൻ്റെ അത്തരത്തിൽ കറണ്ട് റേറ്റിംഗ് പറഞ്ഞിട്ടായിരിക്കും ഈ ഒരു എം സി ബി നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ധാരാളമാണ്. കാരണം അതിൻ്റെ കപ്പാസിറ്റി എത്രയാണെന്നുള്ളത് മാത്രമായിരിക്കും അയാൾക്ക് അറിഞ്ഞിരിക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇതിനകത്ത് ഒരുപാട് റീഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ റീഡിങ്സും മാറുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ പ്രവർത്തനം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടായിരിക്കുള്ളൂ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓരോ റീഡിങ്ങും എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ ഈ ഒരു എം സി ബിയിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എം സി ബിയിൽ പല റീഡിങ്ങും അല്ലെങ്കിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുള്ളത് കാണാൻ പറ്റും. ഇവിടെ ഒരു എം ഡബ്ല്യു വൺ ടെൻ എഴുതിയിട്ടുണ്ട്, അതിനിടയിൽ സി ടെൻ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്ക്വയർ ബോക്സിൻ്റെ അകത്ത് ത്രീ തൗസൻഡ് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് ഈ ത്രീ തൗസൻഡിനോട് ചേർന്ന് തന്നെ ഒരു ത്രീ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് ഒരു സിമ്പലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ സിമ്പലിൽ നിന്ന് തുടങ്ങാം. ഈ ഒരു സിമ്പൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ വർക്കിങ്ങിനെയാണ്. നമുക്ക് എം സി ബി ഓഫർ ചെയ്യുന്നത് രണ്ട് തരത്തിലുള്ള പ്രൊട്ടക്ഷനാണ്. ഒന്നെന്ന് പറയുന്നത് ഓവർലോഡ് പ്രൊട്ടക്ഷൻ, രണ്ടാമത്തേത് ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ. ഈ മുകളിൽ കാണുന്ന ഒരു സ്റ്റാർ പോലത്തെ സിമ്പൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഒരു ഡിവൈസ് ട്രിപ്പ് ചെയ്യുന്ന ഡിവൈസ് ആണെന്നുള്ളതാണ്. നമുക്കറിയാം എം സി ബി എന്ന് പറയുന്നത് നമ്മൾ ട്രിപ്പ് ചെയ്ത് സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ട്രിപ്പ് ചെയ്യുന്ന ഡിവൈസുകൾക്ക് കൊടുക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് സിമ്പലാണ് ഈ ഒരു സ്റ്റാർ എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ട് സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഒരു റെക്ടാങ്കിൾ ഷേപ്പും രണ്ടാമത്തേതൊരു സെമി സർക്കിൾ ഷേപ്പും. ഇതിൽ ഇത് രണ്ടും റെപ്രസെൻറ്റ് ചെയ്യുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞ രണ്ട് പ്രൊട്ടക്ഷൻസിനെയാണ്. ആദ്യത്തേതെന്ന് പറയുന്നത് ഓവർലോഡ് പ്രൊട്ടക്ഷനും രണ്ടാമത്തേത് ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും. അത്തരത്തിലാണ് ഇതിൻ്റെ സിമ്പൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എം ഡബ്ല്യു വൺ ടെൻ എന്ന് പറയുന്നത് ഇതൊരു ഹാഗറിൻ്റെ എം സി ബി ആണ്. ഹാഗർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹാഗറാണ് ഇതിൻ്റെ മാനുഫാക്ചർ എന്ന് പറയുന്നത്. ആ ഒരു ഹാഗറിൻ്റെ മോഡൽ നമ്പർ അല്ലെങ്കിൽ ഈ ഒരു ഡിവൈസിൻ്റെ മോഡൽ നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ള എം ഡബ്ല്യു വൺ ടെൻ എന്ന് പറയുന്നത്. ഇനി സി ടെൻ എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു ഇത് രണ്ട് തരത്തിലുള്ള പ്രൊട്ടക്ഷൻസ് പ്രൊട്ടക്ഷൻസ് ഓഫർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അതിൽ ആദ്യത്തേത് ഓവർലോഡാണെന്നും പറഞ്ഞു. ആ ഒരു ഓവർലോഡിൻ്റെ ബിഹേവിയറാണ് ഈ കൊടുത്തിട്ടുള്ള സി ടെൻ എന്ന് പറയുന്നത്. ടെൻ എന്ന് പറയുന്നത് അതിൻ്റെ ഓവർലോഡിൻ്റെ ത്രഷോൾഡ് ലിമിറ്റാണ്. പത്ത് ആമ്പിയറിന് മേളിൽ ഇതിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യുന്ന സമയത്തായിരിക്കും ഇത് ട്രിപ്പ് ആവുന്നത്. ആ ട്രിപ്പ് ആവുന്നതിന് എടുക്കുന്ന ടൈം അത് റെപ്രസെൻറ്റ് ചെയ്യുന്നതിനാണ് ഈ ഒരു സി എന്ന് പറഞ്ഞ ക്ലാസ് കൊടുത്തിട്ടുള്ളത്. ക്ലാസ് നമുക്ക് പലതരത്തിൽ അവൈലബിൾ ആണ്. ബി, സി, ഡി, അതുപോലെ തന്നെ സെഡ്, കെ, അങ്ങനെ അഞ്ച് ക്ലാസ്സുകളാണ് നമ്മൾ വൈഡ്ലി യൂസ് ചെയ്യുന്നത്. ഓരോ ക്ലാസ്സിനും അതിൻ്റേതായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും ഉള്ളത്. ആ ക്ലാസ്സുകളിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. ആ ക്ലാസ്സിൻ്റെ ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി നമ്മൾ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്.
അടുത്തത് ഈ ഒരു ത്രീ തൗസൻഡ് ആണ്. ത്രീ തൗസൻഡിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നോക്കാവുന്നതാണ് ഈ ഒരു ത്രീ എന്ന് പറയുന്നത്. കാരണം ത്രീ തൗസൻഡും ത്രീയും കൂടി ഒരുമിച്ച് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഷോർട്ട് സർക്യൂട്ടിൻ്റെ ടൈമിലുള്ള ബിഹേവിയറിനെയാണ്. നമ്മളിപ്പോൾ സി ടെൻ ഓവർലോഡിന് വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു ടെൻ എന്ന് പറയുന്നത് അതിൻ്റെ ഓവർലോഡ് ലിമിറ്റും സി എന്ന് പറയുന്നത് ട്രിപ്പ് ചെയ്യുന്ന ആ ഒരു ക്ലാസ്സുമാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ത്രീ തൗസൻഡ് ത്രീയും ത്രീ തൗസൻഡ് ത്രീയും കൂടി ചേർന്നിട്ടാണ് ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അതിൽ ഈ ഒരു ത്രീ തൗസൻഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ത്രഷോൾഡും ത്രീ എന്ന് പറയുന്നത് അതിൻ്റെ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ട്രിപ്പിങ്ങിന് വരുന്ന ആ ഒരു ക്ലാസ്സുമാണ്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഷോർട്ട് സർക്യൂട്ട് എപ്പോഴും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് കിലോ ആംബിയറിലായിരിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ thirty five K K A അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് കെ എ, പതിനാറ് കെ എ, പത്ത് കെ എ അങ്ങനെ കൊടുക്കാറുണ്ട്. ഇതൊരു പത്ത് ആംബിയറിൻ്റെ എം സി ബി ആയതുകൊണ്ട് ഇതിൻ്റെ ഷോർട്ട് സർക്യൂട്ട് വരുന്നത് മൂന്ന് കെ എ ആണ്, അല്ലെങ്കിൽ മൂവായിരം ആംബിയർ ആണ്. ആ ഒരു മൂവായിരം ആംബിയറിനെ നമ്മൾ സാധാരണ I C N എന്ന് വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യാറുള്ളത്. ആ I C N എന്ന് പറയുന്നത് റേറ്റഡ് ഷോർട്ട് സർക്യൂട്ട് ബ്രേക്കിംഗ് കപ്പാസിറ്റിയാണ്. അതായത് ഈ ഒരു മൂവായിരം ആംബിയറിന് മേളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് ഡാമേജ് ആയി പോകും, പിന്നീട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് നമ്മൾ രണ്ടാമത് വേറെ പർച്ചേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഒരു ത്രീ എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, ഇത് ഈ ഒരു ഷോർട്ട് സർക്യൂട്ട് സമയത്ത് അത് ട്രിപ്പ് ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ നമ്മൾ പറയുന്ന പേര് എനർജി ലിമിറ്റിംഗ് ക്ലാസ് എന്നുള്ളതാണ്. ഈ ഒരു മൂന്നെന്ന് പറയുന്നത് മൂന്ന് സെക്കൻഡ് എന്നുള്ളതല്ല റെപ്രസെൻറ്റ് ചെയ്യുന്നത്. മൂന്ന് എന്ന് പറയുന്ന നമ്പർ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് വരുമ്പോൾ ഇത് ട്രിപ്പ് ചെയ്യുന്നതിന് കുറച്ച് സമയമെടുക്കും. അത് അതിൻ്റെ താഴേക്ക് രണ്ട് വരാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ച് കുറവ് ടൈമായിരിക്കും എടുക്കുന്നത്. നേരെ മറിച്ച് ഒന്നാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും പെട്ടെന്ന് ട്രിപ്പാവും. ഒന്ന് രണ്ട് മൂന്ന് അതാണ് സാധാരണയായിട്ട് വരാറുള്ള എനർജി ലിമിറ്റിംഗ് ക്ലാസ് എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സി ടെൻ എന്ന് പറയുന്നത് ഓവർലോഡാണ്. ഈ ഒരു ത്രീ തൗസൻഡ് ത്രീ എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ടാണ്. അതിൽ തന്നെ ത്രീ തൗസൻഡ് എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ റേറ്റഡ് ഷോർട്ട് സർക്യൂട്ട് ബ്രേക്കിംഗ് കപ്പാസിറ്റിയാണ്. ത്രീ എന്ന് പറയുന്നത് ഇതിൻ്റെ എനർജി ലിമിറ്റിംഗ് ക്ലാസ് ആണ്. സിമ്പിൾ എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയുമാണ് ഒരു എം സി ബിയിൽ സാധാരണയായിട്ട് വരാറുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.